മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. പ്രശ്നബാധിത മേഖലകളിൽ അതീവ ജാഗ്രത വേണമെന്ന് ആഭ്യന്തര വകുപ്പ്. ഇംഫാലിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു.
മെയ്തൈ വിഭാഗക്കാർക്ക് ആധിപത്യമുള്ള ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ കുട്രുക്, കടങ്ബന്ദ് ഗ്രാമങ്ങളിലാണ് ആക്രമണമുണ്ടായത്. വെടിവെപ്പിന് പിന്നാലെ ഡ്രോൺ ഉപയോഗിച്ച് സ്ഫോടനവുമുണ്ടായി. ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു, 9 പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തെ തുടർന്ന് ഇംഫാൽ വെസ്റ്റ് ജില്ലാ മാജിസ്ട്രേറ്റ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഉത്തരവിറക്കി. കുക്കി മെയ്തൈ സംഘർഷത്തിനു പിന്നാലെ മണിപ്പൂരിൽ നിരീക്ഷണത്തിനും പരിശോധനകൾക്കും ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകി. പ്രശ്നബാധിത മേഖലകളിൽ അതീവ ശ്രദ്ധ വേണമെന്ന് ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGP കത്ത് നൽകി. ആക്രമണത്തിന് പിന്നിൽ പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകളുടെ സാന്നിധ്യം തള്ളിക്കളയാൻ കഴിയില്ലെന്നാണ് മണിപ്പൂർ പോലീസ് വ്യക്തമാക്കിയത്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും മണിപ്പൂർ പോലീസ് അറിയിച്ചു. പരിക്കേറ്റവരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. 24 ഡൽഹി.